ഹായ് ഹലോ. അപ്പോൾ വീണ്ടും ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കപ്പിൾസിന് വേണ്ടിയിട്ട്, അൺമാരീഡ് കപ്പിൾസിന് വേണ്ടിയിട്ട് എങ്ങനെ ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യാം. ഇത്രയും കാലം നിങ്ങളൊക്കെ കേട്ടോണ്ടിരുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ അറിയുന്നത് oyo റൂം എടുക്കുക എന്നുള്ളതാണല്ലോ. അങ്ങനെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്നു oyo അല്ല. ഓയോയില് ഒരിക്കലും റൂം ബുക്ക് ചെയ്യരുത്, നിങ്ങൾക്ക് പണി കിട്ടും. കാരണം oyo ആയിട്ട് കണക്റ്റായ കേരളത്തിലെ ഒരു ഹോട്ടലിന്റെ നമ്പർ ഡയറക്റ്റ്ലി നമ്പർ നമുക്ക് കിട്ടില്ല. നമുക്ക് ഓയോയിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓയോയുടെ അറ്റത്തിരിക്കുന്ന ബംഗാളികളുടെ നമ്പറാണ് നമുക്ക് കിട്ടുക. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് കോള് പോവില്ല, നിങ്ങൾക്ക് പണി പാളും. സോ എങ്ങനെ കേരളത്തിൽ കപ്പിൾസിന് couplefriendly hotel, 18 വയസ്സായ കേരളത്തിലെ അൺമാരീഡ് ആയ കപ്പിൾസിന് എങ്ങനെ ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യാന്നാണ് ഞാൻ പറയണത്. ഈ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞത് ഇതേ ചാനലിൽ വീഡിയോസ് ആയിട്ട് കിടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഭയങ്കര ലെങ്ത് ആയിട്ട് ഭയങ്കര വെറുപ്പിക്കുന്നതാണ്. അത് കാരണം കൊണ്ട് ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ ബുക്ക് ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇവിടെ നിങ്ങൾക്കത് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ക്ലിയർ ആയിട്ട് മുഴുവനായിട്ട് ഇരുന്നിട്ട് കാണണം, ഇല്ലെങ്കിൽ ഒരു കുന്തവും മനസ്സിലാവില്ല. അപ്പൊ ഞാൻ ഇപ്പോ ഇവിടെ ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യാൻ പോവാ. അപ്പൊ ഞാനിവിടെ റൂം ബുക്ക് ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്കൊക്കെ പരിചിതമായിട്ടുള്ള ഒരു ആപ്പിലൂടെയാണ്, ഗോ ഐബിബോ. ഇതൊരിക്കലും ആ ആപ്പിന്റെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. എങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കപ്പിൾസിന്, അൺമാരീഡ് കപ്പിൾസിന് റൂം ബുക്ക് ചെയ്യാൻ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള വേലൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ആ ആപ്പ് വേണമെങ്കിൽ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ എങ്ങനെ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. ഇനി അതല്ല, എൻ്റെ ലിങ്ക് വഴി നിങ്ങൾ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 150 രൂപ ഗോ ക്യാഷ് കിട്ടും. അതായത് 1000 രൂപയുടെ ഹോട്ടൽ നിങ്ങൾ ബുക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 850 രൂപയ്ക്ക് അവിടെ റൂം എടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാനിവിടെ വീഡിയോയിൽ കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലെടുത്ത് നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ എവിടെയോ പോയിട്ട് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് ഇതേപോലെ ചെയ്യാം. അപ്പം നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്യാണ്. ആപ്പ് ഓപ്പൺ ചെയ്ത് അത് ഓപ്പൺ ആയിട്ട് വരുമ്പോൾ നമ്പർ കൊടുത്തിട്ട് കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. ഞാനിവിടെ ഓൾറെഡി എൻ്റെ നമ്പർ പല കാര്യങ്ങളായിട്ട് ലിങ്ക്ഡ് ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി അവിടെ നമ്പർ വന്നിട്ടുണ്ട്. അപ്പം ഞാനവിടെ കണ്ടിന്യൂ കൊടുക്കുകയാണ്. അപ്പം നമുക്കൊരു വെരിഫിക്കേഷൻ കോഡ് വരും. സിമ്പിളാണ്. ആ വെരിഫിക്കേഷൻ കോഡ് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആപ്പ് ഓപ്പൺ ആവും. നമ്മൾ ഇന്ന് എന്ത് ആപ്പ് ഓപ്പൺ ആക്കുമ്പോഴും നമ്മൾ കുറേ കാര്യങ്ങൾ, നോട്ടിഫിക്കേഷൻസ്, ക്യാമറ, ഗാലറി, അങ്ങനെ കുറേ കാര്യങ്ങൾ അലോ ചെയ്ത് കൊടുക്കണം. നമുക്കത് വരുന്നതൊക്കെ നമ്മൾ അലോ ചെയ്ത് കൊടുക്കണം. പിന്നെ പോരാത്തതിന് നമ്മുടെ കോണ്ടാക്ട്സ് ലിങ്ക് ചെയ്താൽ, നമ്മുടെ കോണ്ടാക്ട്സും ഈ ആപ്പുമായിട്ട് ലിങ്ക് ചെയ്താൽ അപ്പം തന്നെ നമുക്ക് 100 രൂപ ഗോ ക്യാഷ് വരും ടോപ്പിൽ. അപ്പോൾ ഇങ്ങനെ ഒരു ആപ്പിന്റെ ഫേസ് നമുക്ക് തുറന്നു വരും. ഒന്നുമില്ല, സിമ്പിളാണ്. ടോപ്പിൽ ലെഫ്റ്റ് സൈഡിൽ ഹോട്ടൽസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ബുക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്യാൻ പോവാണ്. ഞാൻ തൃശ്ശൂരാണ്, അപ്പോൾ അത് കാരണം തൃശ്ശൂർ ഞാൻ ബുക്ക് ചെയ്യുന്നില്ല. നമുക്ക് ഇപ്പൊ തൽക്കാലം നമുക്ക് കോഴിക്കോട്, ഓക്കെ, കോഴിക്കോട് നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഹോട്ടൽ നമുക്ക് ബുക്ക് ചെയ്യാം. അപ്പൊ നമ്മളിവിടെ സെലക്ട് എനിവെയർ എന്നുള്ള സ്ഥലത്ത് നമ്മൾ അടിക്കുകയാണ്, കാലിക്കറ്റ് നമുക്ക് കൊടുക്കാം. അത് ഓട്ടോമാറ്റിക്കലി വരും. അപ്പൊ അതിൽ കാലിക്കറ്റിൽ ഇപ്പൊ നിലവിൽ 262 പ്രോപ്പർട്ടീസ് വരുന്നുണ്ട് കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റിൽ. അപ്പൊ അത് നമ്മൾ കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഡേറ്റ് സെലക്ട് ചെയ്യാൻ ഒരു ഓപ്ഷൻ വരും. ഇന്നത്തെ ഡേറ്റിൽ തന്നെ, ഇന്നത്തെ ഡേറ്റ് 27, നമുക്ക് ഒരു 29, 30 ശനി ഞായർ എന്നുള്ള ഡേറ്റിൽ നമ്മൾ റൂം കൊടുത്താൽ റൂം 1, അഡൾട്ട് 2, ചിൽഡ്രൻസ് ഇല്ലാത്ത കാരണം കൊണ്ട് അവിടെ ഒന്നും കൊടുക്കണ്ട, ഡണ്ണ് കൊടുക്കുകയാണ്. എന്നിട്ട് അങ്ങനത്തെ ആ ഇന്റർഫേസിൽ തന്നെ താഴത്ത് കൊടുത്തിട്ടുണ്ട് കപ്പിൾസ്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇപ്പൊ തൽക്കാലം ഞാനത് കൊടുക്കുന്നില്ല, ഡയറക്റ്റ് സെർച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോൾ കാലിക്കറ്റിലുള്ള ഹോട്ടൽസിന്റെ ഒരുപാട് ഹോട്ടൽസിന്റെ, കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റിലെ ഒരുപാട് ഹോട്ടൽസിന്റെ, അതായത് 258 പ്രോപ്പർട്ടിയിൽ നമ്മൾ കൊടുത്ത ഡേറ്റിന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്രോപ്പർട്ടി ഇവിടെ കാണിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം നമുക്ക് കയറി ചെല്ലാൻ പറ്റില്ല, ഇതിലെല്ലാം നമുക്ക് കയറാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യണം? ടോപ്പിൽ നോക്കണം. അതായത് കാലിക്കറ്റ് എഴുതിയിട്ട് താഴെ, അതിന്റെ താഴെ ടോപ്പിലായിട്ട് കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് നമ്മൾ ഇങ്ങനെ ഒന്ന് നീക്കി കഴിഞ്ഞാൽ അവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും കപ്പിൾ ഫ്രണ്ട്ലി. അതാണ് നമുക്ക് മെയിൻ. അത് നമ്മൾ കൊടുക്കുകയാണ് കപ്പിൾ ഫ്രണ്ട്ലി. അങ്ങനെ കൊടുക്കുമ്പോൾ അവിടെ 18 വയസ്സായ കപ്പിൾസിന്, അൺമാരീഡ് കപ്പിൾസിന് കയറാവുന്ന ഹോട്ടൽസ് ഒക്കെ അവൈലബിൾ ആയിട്ട് വരും. ഓക്കെ, അത് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടുത്തെ ആ ഹോട്ടൽസിന്റെ റേറ്റുകൾ നമുക്കിതിൽ കാണാൻ പറ്റും. പക്ഷേ നമ്മൾ ആ ഹോട്ടൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്ലസ് GST അത് കൊടുക്കാണ്ട് ഇന്ന് ഒരു കളി നടക്കില്ല. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മൾ റേറ്റ് മാത്രം നോക്കിയിട്ട് ഒരിക്കലും പോകരുത്. അതിൻ്റെ റേറ്റിംഗ്സ് ആൻഡ് റിവ്യൂ എപ്പോഴും നോക്കണം. അപ്പൊ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ടോപ്പിൽ തന്നെ നോക്കാം. ഏറ്റവും നല്ല റേറ്റിംഗ് ഉള്ളൊരു ഹോട്ടല് 4.3 റേറ്റിംഗ്, 5-ൽ 4.3 റേറ്റിംഗ് ഉള്ളൊരു ഹോട്ടൽ നമ്മളിപ്പോൾ സെലക്ട് ചെയ്തു. അപ്പൊ നമ്മൾ അതിൻ്റെ ആ ഒരു ഫേസ് നോക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ വായിക്കണം, അതിൻ്റെ പേരുണ്ട്, അതിൻ്റെ ഫോട്ടോസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. അപ്പൊ അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുക. എന്നിട്ട് മെയിനായിട്ട് നോക്കേണ്ടത് ഫ്രീ ക്യാൻസലേഷൻ 29 June, അതായത് നമ്മൾ സെലക്ട് ചെയ്ത ഡേറ്റ് മറ്റേ 12 മണിക്ക് മുന്നേ വരെ നമുക്കത് ക്യാൻസൽ ചെയ്യാം. നമ്മൾ പേയ്മെന്റ് ചെയ്തിട്ടാണ് നമ്മളത് ബുക്ക് ചെയ്തത് എങ്കിൽ നമ്മൾ പോകാനുള്ള പ്ലാൻ എങ്ങാനും ക്യാൻസൽ ആവുകയാണെങ്കിൽ നമുക്കത് ക്യാൻസൽ ചെയ്യാം, ആ പൈസ പോവില്ല. നമ്മൾ പേയ്മെന്റ് ചെയ്ത പൈസ പോയില്ല. ഓക്കെ, നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഏറ്റവും മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ബുക്ക് അറ്റ് സീറോ. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഇന്ന് ആ ഒരു ഓപ്ഷൻ വെച്ചിട്ടാണ് ഈ റൂം ബുക്ക് ചെയ്യാൻ പോകുന്നത്. കാരണം എനിക്ക് ഇവിടെ പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ബുക്ക് ചെയ്യുന്നത്. അപ്പം നമ്മളിതിൽ കുറേ കാര്യങ്ങൾ, അതിൻ്റെ അമ്യൂണിറ്റീസ്, ഹോട്ടലിൻ്റെ അമ്യൂണിറ്റീസ് കാര്യങ്ങൾ, ആ സ്ഥലം, അതിൻ്റെ റേറ്റിംഗ്, മെയിനായിട്ട് അതിൻ്റെ റിവ്യൂസ് വായിച്ച് നോക്കണം. ആ റിവ്യൂസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അവിടെ താമസിച്ചവരുടെ ഒരുപാട് എക്സ്പീരിയൻസ് ആൻഡ് റിവ്യൂ ഉണ്ടാവും. അതൊന്നും ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാൻ നിൽക്കില്ല, അതൊക്കെ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്നതാണല്ലോ. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയുള്ള ഹോട്ടൽ റൂൾസ് നമ്മൾ മെയിനായിട്ട് ചെക്ക് ചെയ്യണം. ആ ഹോട്ടൽ റൂൾസ് എത്തിക്കഴിഞ്ഞാൽ ഫുൾ റൂൾസ് നമ്മൾ വായിക്കണം. അതിൽ കൊടുത്തിട്ടുണ്ടാവും guest below 18 years of age are not allowed the property. 18 വയസ്സിൻ്റെ ഒരു ദിവസം പോലും താഴെയുള്ള ഒരാളെ അവിടെ അലോ ചെയ്യില്ല. മെയിനായിട്ട് അൺമാരീഡ് കപ്പിൾസ് അലൗഡ്, ഇതല്ലേ വേണ്ടത് ഇതുപോലെ. പിന്നെ നമ്മൾ അങ്ങോട്ട് താഴത്ത് പോകുമ്പോൾ ID proof മസ്റ്റാണ്. ID proof ഇല്ലാതെ, രണ്ട് പേരുടെ ID proof ഇല്ലാതെ ഒരു ഹോട്ടലിലും നമുക്ക് കയറി ചെല്ലാൻ പറ്റില്ല. പിന്നെ നമുക്ക് അതിലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കപ്പിൾസായി പോകുമ്പോൾ നിങ്ങൾക്ക് പല അവിടെ നിന്ന് ഫുഡ് കഴിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണോ അവിടെ ആവശ്യമുള്ളത്, നിങ്ങൾ ഫസ്റ്റ് ടൈം ഒരു റൂം എടുത്ത് സ്റ്റേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണോ അവിടെ ആവശ്യമുള്ളതെന്നൊക്കെ ഫുള്ളായിട്ട് ആ റൂൾസിൽ വായിച്ച് മനസ്സിലാക്കുക. അത് കഴിഞ്ഞാൽ നേരെ സെലക്ട് റൂം കൊടുക്കുന്നു. അപ്പോൾ ഈ ഹോട്ടലിൽ AC റൂമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. നോൺ AC rooms available ആയിട്ടില്ല. ഇത് അത്യാവശ്യം ക്വാളിറ്റിയുടെ ഹോട്ടലായ കാരണം കൊണ്ട് AC റൂമാണ്. അപ്പോൾ അതിൽ നമുക്ക് ഫസ്റ്റ് ആ റൂം സെലക്റ്റഡ് ആയിട്ട് വരും. അവിടെ എന്താണ് ഏറ്റവും റേറ്റ് കുറഞ്ഞതുള്ളത് വെച്ചാൽ ആ റൂം സെലക്റ്റഡ് ആയിട്ട് വരും. അത് നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഫോട്ടോസ് ഒന്ന് എടുത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അത് മതിയെങ്കിൽ അത് കണ്ടിന്യൂ കൊടുക്കുക. ഇതിൽ ഓൾറെഡി ആ ഒരു റൂമാണല്ലോ, എക്സിക്യൂട്ടീവ് റൂമാണല്ലോ. ഇത് അത്യാവശ്യം ക്വാളിറ്റിയുടെ റൂമാണ്. പല ഹോട്ടലിൽ പല ടൈപ്പ് ഉണ്ടാവും. നോൺ AC ഉണ്ടാവും, നോൺ AC executive ഉണ്ടാവും, AC ഉണ്ടാവും, ഡ്യൂലക്സ് ഉണ്ടാവും, അങ്ങനെ പല ടൈപ്പിലുള്ള റൂംസ് ഉണ്ടാവും. ഇവിടെ ഇത് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് നമ്മൾ ഡയറക്റ്റ്ലി കണ്ടിന്യൂ കൊടുത്തു. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലേ എന്ന് ചെക്ക് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ റൂൾസ് ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് മറ്റേ ബ്രേക്ക്ഫാസ്റ്റോ കാര്യങ്ങളോ ഒരു ഫുൾ നൈറ്റ് എടുക്കണമെന്ന് വെച്ചാൽ മോർണിംഗിൽ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെങ്കിൽ അതൊക്കെ ചെക്ക് ചെയ്യുക. അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് പോകുമ്പോൾ GST അടക്കം ഇപ്പോൾ ഇതിലുണ്ടാകുന്ന റേറ്റിനെക്കാട്ടി ഒരുപാട് കൂടി. അത് നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? റേറ്റിന്റെ കാര്യങ്ങളൊന്നും ഞാൻ കറക്റ്റായിട്ട് പറയുന്നില്ല. ഇപ്പൊ നമ്മളിങ്ങനെ ആപ്പിൽ അപ്പോൾ കണ്ട റേറ്റും ഇപ്പോൾ GST അടക്കം വന്ന റേറ്റും തമ്മിൽ വളരെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും റേറ്റ് കുറഞ്ഞ നിങ്ങൾക്ക് എങ്ങനെ അത് അവൈലബിൾ ആയിട്ട് കിട്ടണമെങ്കിൽ ഓരോരുത്തരുടെ ആപ്പിലും ഓരോ രീതിക്കായിരിക്കും റേറ്റ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കണ്ടിന്യൂ കൊടുത്തിട്ട് ഇത് പ്രൊസീഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇനി ബുക്കിംഗ് കൺഫേം ചെയ്യാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ബുക്ക് ആവും ഓൾറെഡി. ഇപ്പോൾ എൻ്റെ പേര്, ഫോൺ നമ്പർ, ഇമെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ, നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഫോൺ നമ്പർ, ഇമെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ കൊടുക്കേണ്ടുള്ളൂ, വേറെ ഒന്നും കൊടുക്കണ്ട. ബുക്കിംഗ് കൺഫേം ആവും. പക്ഷേ അതിൻ്റെ മുന്നേ ബുക്ക് അറ്റ് സീറോ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് പേ എൻറ്റയർ എമൗണ്ടും ഉണ്ട്, ബുക്ക് അറ്റ് സീറോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം ഞാൻ ആ ബുക്ക് അറ്റ് സീറോ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുക്കുവാണ്. അങ്ങനെ കൊടുത്തിട്ട് എൻ്റെ ഇമെയിൽ ID കൂടി ഇവിടെ കൊടുക്കാൻ പോവാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ ഇമെയിൽ ID കൊടുത്തു. ഫോൺ നമ്പർ ഓൾറെഡി അവിടെ നമുക്ക് വന്ന് കിടക്കും. എൻ്റെ ഇമെയിൽ ID കൊടുത്തു. ഇനി ബുക്ക് ചെയ്യാൻ പോവുകയാണ്. ഇതോട് കൂടിയിട്ട് ബുക്കിംഗ് കൺഫേം ആകാൻ പോവാണ് കേട്ടോ. പ്രൊസീഡ് കൊടുത്തു. ഞാനിപ്പോൾ couplefriendlyhotelroom കാലിക്കറ്റുള്ള ഹോട്ടൽ മെട്രോ ടവർ ഞാൻ ബുക്ക് ചെയ്തു. ബുക്കിംഗ് കൺഫേം ആയി. ഇത് കൺഫേം ആയി. അവിടുത്തെ മറ്റേ അതിൻ്റെ ഇപ്പോൾ ടോപ്പിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു മെയിൽ വന്നിട്ടുണ്ടായിരിക്കും. ഓക്കെ, വാട്സപ്പിൽ നമുക്ക് ഒരു മെസ്സേജ്, കൺഫർമേഷൻ മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കും. So simple. അപ്പം ഞാൻ ജസ്റ്റ് ആ വാട്സപ്പിൽ വന്ന കൺഫർമേഷൻ മെസ്സേജ് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗോ IBIBOയിൽ വാട്സപ്പിൽ നമ്മൾ ബുക്ക് ചെയ്ത ഒരു confirmation message, thank you for choosing Goibibo to book your stay at Hotel Metro Tower Calicut. Okay, അപ്പം നമ്മൾ ബുക്കിംഗ് ID, property name, സ്ഥലം, check in date, time, check out date, property direction, Google map ഉണ്ട്. പിന്നെ നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്ന ദിവസത്തിൻ്റെ 12 മണിക്ക് മുന്നേ വരെ നമുക്ക് ചെക്ക് ഇൻ ടൈം വരെ നമുക്കത് ക്യാൻസൽ ചെയ്യാം. നമ്മളിപ്പോൾ പൈസ കൊടുക്കാത്ത കാരണം കൊണ്ട് നമ്മളിത് കൺഫേംഡ് അല്ല, ഇത് ക്യാൻസൽ ആയിപ്പോ. ഓക്കെ, നമ്മൾ പേയ്മെന്റ് ചെയ്താലേ ഇത് കൺഫർമേഷൻ ആവുള്ളൂ. പക്ഷേ ഇത് കൺഫേംഡ് അല്ല, എനിക്ക് അവിടെ പോകാത്ത കാര്യം കൊണ്ട് കൺഫേം ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് ഇപ്പോഴോ അല്ലെങ്കിൽ നാളെ പോകുന്നതിന്റെ 24 മണിക്കൂർ മുൻപ് ആ പൈസ അടച്ചു കഴിഞ്ഞാൽ നമുക്കത് കൺഫേം ആക്കാം. അപ്പൊ നമുക്ക് അതിൻ്റെ അടിയിൽ ഒരു PDF വന്നിട്ടുണ്ട്, അത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഇങ്ങനെ ഒരു PDF, നമ്മുടെ ബുക്കിംഗ് കൺഫേം ആയ ഒരു PDF വന്നിട്ടുണ്ടായിരിക്കും. ആ PDF നോക്കിക്കഴിഞ്ഞാൽ അതിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടായിരിക്കും. നിങ്ങൾ ബുക്ക് ചെയ്ത ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടായിരിക്കും. ഇങ്ങനെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വെച്ചാൽ നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ റൂം തരണമെന്ന് നിയമമാണ്. അവിടെ റൂം തരാത്ത പക്ഷം നിങ്ങൾക്ക് കേസുമായിട്ട് കേസ് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ ആ ഹോട്ടലിന്റെ പ്രോപ്പർട്ടിയുടെ കോണ്ടാക്ട് നമ്പർ ആ PDF ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ അതിലേക്ക് വിളിച്ചിട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അതായത് കപ്പിൾസിന്, അൺമാരീഡ് കപ്പിൾസിന് ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യാൻ ഇത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. വെറും ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്യുന്ന കാരണം കൊണ്ട് ഒരു 10 മിനിറ്റ് എടുത്തു. നിങ്ങൾ സ്വയം ഇത് റൂം ബുക്ക് ചെയ്യുവാണെങ്കിൽ വെറും 4-5 മിനിറ്റിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഇത് വലിയ ആന കാര്യമൊന്നുമല്ല. സോ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾക്കിത് മനസ്സിലായി എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെ ലാസ്റ്റ് ആയിട്ട് 2-3 കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ റൂം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് 12 മണിക്കായിരിക്കും ചെക്ക് ഇൻ ടൈം. ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം മാത്രമേ നിങ്ങൾക്ക് അവിടെ കയറാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം, ആ ഹോട്ടലിൽ 18 വയസ്സായവര് അലൗഡ് ആണെങ്കിലും, ആപ്പിൽ അലൗഡ് ആണെങ്കിലും ആ ഹോട്ടലിന്റെ പോളിസി അനുസരിച്ച് അവിടെ 18 വയസ്സായവരെ കയറ്റുമോ കയറ്റുമോ എന്നുള്ളത് അവരോട് തന്നെ വിളിച്ച് ചോദിക്കണം. മൂന്നാമത്തെ കാര്യം, പേയ്മെന്റ് ഓൺലൈനായിട്ട് തന്നെ ചെയ്യണം. അത് അവിടെ പോയിട്ട് ചെയ്യാൻ പറ്റില്ല. ഇനി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നേരെ എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക, നേരെ DM ചെയ്യുക. എന്ത് സംശയത്തിന് വേണമെങ്കിൽ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.